ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ CHRIST BLESSES എന്ന ഈ ചാനലിലൂടെ നിങ്ങളുമായി ദൈവത്തിൻ്റെ സാക്ഷ്യമായി നിൽപ്പാൻ ദൈവം തന്ന വലിയ കൃപയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് എ കെ തിരുമേനി. എൻ്റെ സ്ഥലം കായംകുളമാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ സാക്ഷ്യം ഈ ചാനലിലൂടെ തന്നെ നിങ്ങൾ കണ്ടവർ അനേകം പേർ ഉണ്ട്. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ ആയിരുന്നത് ക്ഷേത്ര പൂജാരിയായിരുന്നു. നാൽപ്പതിൽ പരം ക്ഷേത്രങ്ങളുടെ ക്ഷേത്ര പൂജാരിയായി മുമ്പോട്ട് പോയ മനുഷ്യനായിരുന്നു. ഇടയ്ക്ക് എനിക്ക് ലിവർ സിറോസിസ് എന്ന രോഗം വന്നു. അങ്ങനെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഞാനായിരിക്കുമ്പോൾ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ഒരുമിച്ച് കൂടി സാമ്പത്തികം കളക്ട് ചെയ്ത് ട്രിവാൻഡ്രം ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റാക്കി. അവിടെ നിന്ന് ഡോക്ടർമാർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ എന്നെ കരം പിടിച്ചു കൊണ്ടുവന്ന, അല്ലെങ്കിൽ എന്നെ ജീവനിലേക്ക് കൊണ്ടുവന്ന എൻ്റെ കർത്താവിനെ സാക്ഷീകരിപ്പാനാണ് ഞാനിന്ന് നിൽക്കുന്നത്. അതിലുപരിയായി എൻ്റെ നേരത്തെ ഇതിന് ഇതിനകത്ത് എൻ്റെ സാക്ഷ്യമിട്ടിരുന്നു. അതിൽ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടിയും ഞാനിതിലൂടെ തരുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഈ വീഡിയോ പുറത്തിറങ്ങിയതിന് ശേഷം ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ വന്നു. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഒരു മറുപടി കൂടെ ഇതിലൂടെ തന്നെ പറയാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചോദ്യത്തിനുള്ള ആദ്യത്തെ ഒരു ചോദ്യമെന്നുള്ളത്, നാട്ടുകാരൊക്കെ, എൻ്റെ നാട്ടുകാർ മൊത്തമായി എനിക്ക് അനേകം സാമ്പത്തികങ്ങൾ പിരിച്ചു, അല്ലെങ്കിൽ എൻ്റെ ആ വയ്യാത്ത സാഹചര്യത്തിൽ തന്നവരുണ്ട്. ഇപ്പോഴും ഹോസ്പിറ്റലിൽ ഒരു പത്തിരുപത് ലക്ഷം രൂപ ഇതുവരെ ചിലവായിട്ടുമുണ്ട്. അതിനപ്പുറമായി സാമ്പത്തികം എൻ്റെ നാട്ടുകാരെല്ലാം ചേർന്ന് കൊണ്ട് തന്നിട്ടും അതെന്തുകൊണ്ടാണ് നീ ഈ ദൈവത്തെ പറയുന്നത് എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. ദൈവമാണ് നിന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ സാമ്പത്തികമൊക്കെ തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ ഇതിൽ പറയാണ്, മാനുഷികമായി എനിക്കെല്ലാവരും ഉണ്ടായിരുന്നു. ഒരു തകർക്കപ്പെട്ട, കാരണം ഡോക്ടർമാർ വിധി എഴുതി. കാരണം നമ്മൾ ഡോക്ടർമാരെ ആശ്രയിച്ച് നിൽക്കുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞതാണ്, കാരണം വെന്റിലേറ്ററിൽ നിന്ന് പുറത്തെടുത്താൽ ഇദ്ദേഹം മരണപ്പെട്ടു പോകും. ആ മരണപ്പെട്ടു പോകും എന്ന് പറയുന്ന സാഹചര്യത്തിൽ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യ നടക്കുമ്പോൾ ആ ഭാര്യയുടെ കയ്യിൽ ഒരു ഒരു അമ്മ കൊടുത്ത ആ നമ്പർ പ്രകാരം ഒരു പാസ്റ്ററെ വിളിച്ചു. അവരുടെ സഭയായി അവർ പ്രാർത്ഥിക്കുന്നു. തൊഴുക്കൽ ചർച്ച് ഓഫ് എൽ എലിയോൺ സഭ, പാസ്റ്റർ സാബുലാൽ അവരുടെ സഭയായിട്ട് പ്രാർത്ഥിക്കുന്നു. വെന്റിലേറ്ററിൽ കിടക്കുന്ന എൻ്റെ വെന്റിലേറ്ററിൽ റൂമിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ ആ ദൈവ സാന്നിധ്യം ഞാൻ കണ്ട്, അല്ലെങ്കിൽ അതിലൂടെ എന്നെ ദൈവം കുറേ ദർശനം കാണിച്ച വഴിയിലൂടെ ഞാൻ പുറത്തു വന്നു. മരണകരമായ സാഹചര്യത്തിൽ നിന്ന് എന്നെ ജീവനിലോട്ട് തിരിച്ചു കൊണ്ടുവന്നത് മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തുവാണ് എന്ന് ഞാൻ നിങ്ങളിത് പറയുവാൻ ആഗ്രഹിക്കുന്നു. കാരണം മാനുഷികപരമായി എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എന്നെ ചേർത്ത് പിടിച്ച രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള അനവധി പേരുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഞാൻ കൊണ്ടു നടന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടായിരുന്നു. അതിനുപരിയായിട്ട് എൻ്റെ നാട്ടിലെ, അതായത് ജാതി വ്യവസ്ഥകളില്ലാതെ, മതത്തിൻ്റെ അതിർവരമ്പുകളില്ലാതെ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ വേർതിരിവുകളില്ലാതെ എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ നാട്ടുകാർ, ഇതെല്ലാം മാനുഷികമാണ്. ഞാൻ മാനുഷികമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്, ദൈവ സാന്നിധ്യത്തെ, ദൈവികമായ കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ദൈവം എൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വന്ന്, വെന്റിലേറ്ററിൽ ഇറങ്ങി വന്നിട്ട് എൻ്റെ കരം പിടിച്ച് മരിക്കുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ സാഹചര്യത്തിൽ എന്നെ പുറത്തു കൊണ്ടുവന്നൊരു ദൈവം. ഇതാണ് ഞാൻ ആദ്യത്തെ ഇതിൽ പറയുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം തകർ നാൽപ്പതിൽ പരം ക്ഷേത്ര പൂജാരി തകർന്ന് കിടക്കുന്ന സാഹചര്യത്തിൽ അനേകം പേര് പറഞ്ഞു അവൻ്റെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് വരെ അവൻ ചെയ്ത പൂജയുടെ പരിണിത ഫലമാണ് അവൻ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവന് ശാപദോഷമുണ്ട്, അല്ലെങ്കിൽ അവന് മൃത്യുദോഷമുണ്ട് എന്നൊക്കെ അനേകം പേർ പറയുമ്പോൾ അതിൻ്റെ നടുവിൽ ഈ പറയപ്പെടുന്ന ശാപത്തെ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ദോഷം ഒന്നുമില്ല, ഇവൻ എൻ്റെ മകനാണെന്ന് കരുതി ആ കരഞ്ഞ എൻ്റെ ഭാര്യയുടെ കണ്ണുനീരിൽ ആ ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം, ഒരു സഭയുടെ പ്രാർത്ഥന, ഒരു ദൈവദാസൻ്റെ പ്രാർത്ഥനയിലൂടെ വെന്റിലേറ്ററിൽ തകർക്കപ്പെട്ടവനായി കിടന്നപ്പോൾ പരിശുദ്ധാത്മാവ് ക്ഷേത്രപൂജാരിയുടെ നടുവിൽ ഇറങ്ങി വന്ന ആ ദൈവ സാന്നിധ്യമാണ് എന്നെ പുറത്തു കൊണ്ടുവന്നത്. ഈ സാന്നിധ്യത്തെ നിൽക്കുമ്പോഴാണ് എനിക്ക് മറ്റുള്ളതൊന്നും ഒന്നുമല്ലാതെ തോന്നിപ്പോകുന്നതും, അല്ലെങ്കിൽ ആ സാന്നിധ്യത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് വേറൊന്നും പറയാനില്ല, കർത്താവായ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനുള്ളിൽ വരുന്ന ചോദ്യങ്ങൾ, സാമ്പത്തികം തന്ന് നിന്നെ അവർ വിലക്കെടുത്തു, പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്. എനിക്ക് ആരും ഇന്നേ വരെ ഈ പറയപ്പെടുന്നതിൻ്റെ പുറകെ നടന്നു എന്ന് പറഞ്ഞ് അഞ്ച് പൈസ ആരും തന്നിട്ടില്ല. അതും ഇതിലൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കാരണം ഇതിൽ നിൽക്കുന്നവർക്കറിയാം അവൻ്റെ ഉള്ളിൽ വസിക്കുന്നത് ആരാണ്, അതുകൊണ്ടാണ് അവനിങ്ങനെ സംസാരിക്കുന്നതറിയാം. പക്ഷെ അതിന് പുറത്ത് നിൽക്കുന്നവർക്ക് അത് ഏത് രീതിയിൽ ഉൾക്കൊള്ളും എന്നെനിക്കറിയില്ല. അവർക്കറിയാവുന്ന മതപരിവർത്തനം സാമ്പത്തികം കൊടുത്ത് ഏ അല്ല, ഇത് മതപരിവർത്തനത്തിലൂടെയോ അല്ലെ ഒരുത്തിനെ മതത്തിൽ ചേർത്ത് നിർത്തുന്ന ഒരു പരിപാടിയുമല്ല. കാരണം മൂന്ന് വർഷം കൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ വന്നത് ഒരാൾ നിങ്ങൾ ഈ മതത്തിൽ ചേരണമെന്ന് പറഞ്ഞ് വന്നതല്ല. ഞാൻ എന്നെ ദർശനത്തിലൂടെ കണ്ട ഒരു സഭ, തൊഴുക്കൽ ചർച്ച് ഓഫ് എൽ ഏലിയോൺ, അതിലെ പാസ്റ്റർ സാബുലാൽ പാസ്റ്റർ, ഇതിനെ കണ്ട് ദൈവം കാണിച്ചു തന്ന ചില വഴികളിലൂടെ സഞ്ചരിച്ചു. ആ സഞ്ചാരപാതയിൽ എനിക്ക് സാമ്പത്തികമാരും ഇന്നേ വരെ തന്നിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഈ ക്രൈസ്തവ ഇതിലൂടെ നടക്കുമ്പോൾ ഇത്ര രൂപ ഇരിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒരു കോടി രൂപ നിനക്ക് തന്നുകൊണ്ട് നീ ഈ മതത്തിൽ, എനിക്കാരും സാമ്പത്തികം തന്നിട്ടില്ല. പക്ഷേ എനിക്ക് പറയാം, എൻ്റെ ജീവിതത്തിൽ തകർന്ന് ഉടഞ്ഞ സാഹചര്യത്തിൽ സാമ്പത്തികം തന്ന ഒരു ആൾക്കാരെന്ന് പറഞ്ഞ എൻ്റെ നാട്ടുകാരാണ്, എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ നാട്ടുകാരാണ്. അല്ലാതെ ഒരു മതത്തിൻ്റെയും പുറകെ നടന്നോ അല്ല, എനിക്ക് സാമ്പത്തികം കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ മതത്തിൻ്റെ പുറകെ അല്ല നടക്കുന്നത്. ഞാൻ മതം മാറിയവനുമല്ല, മരണം മാറിയവനാണ്. മതത്തിന് ഒരു മതത്തിനെ ഉയർത്തി കാണിക്കാനും അല്ല ഞാൻ നടക്കുന്നത്. ഞാൻ പഠിച്ച വ്യവസ്ഥയിൽ ബൈബിളിൽ പറയുന്ന ഒരു മതത്തിൻ്റെ വക്താവല്ല കർത്താവായ യേശു ക്രിസ്തു എന്ന് ആധികാരികമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ സർവ മാനവ കുലത്തിനും വേണ്ടി ഇറങ്ങി വന്നൊരു ദൈവം അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതിൽ ക്രിസ്ത്യാനികളുടെ ദൈവമെന്ന് പറയുന്നില്ല, മുസ്ലിങ്ങളുടെ ദൈവമെന്ന് പറയുന്നില്ല, ഹൈന്ദവരുടെ ദൈവമെന്ന് പറയുന്നില്ല. എല്ലാവരുടെയും ദൈവം കർത്താവായ യേശു ക്രിസ്തുവാണ്. അതിലാര് വിശ്വസിക്കുന്നു അവർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. പിന്നെ അടുത്ത കുറേ ചോദ്യങ്ങൾ വന്നത്, നിങ്ങൾ ഇതിനു മുമ്പ് ക്ഷേത്ര പൂജാരിയായിരുന്നു ആയിരുന്നു, പരിഹാരങ്ങൾ പലർക്കും ചെയ്തു കൊടുത്തു ഉണ്ടായിരുന്നു. കാരണം എനിക്കറിയാൻ പറ്റാത്ത കാലത്തിൽ ഞാൻ ഈ ക്ഷേത്രപൂജാരിയിൽ ഉപരി അനേകം പാപങ്ങൾ ചെയ്തിട്ടുള്ള മനുഷ്യനാകാം, അനേകം വിഷയങ്ങൾക്കിടപെട്ട മനുഷ്യനാകാം, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ മനസ്സ് മാനസികമായി ഞാൻ ഒത്തിരി പാപങ്ങൾ ചെയ്തിട്ടുള്ള ആളാവാം. പക്ഷേ ഇതിനെയെല്ലാം പോക്കി എൻ്റെ ദൈവം കരം പിടിച്ച് പുറത്തു കൊണ്ടുവന്നതുകൊണ്ടാണ് ഞാനിതിലൂടെ മാത്രമായി സഞ്ചരിക്കുന്നത്. അപ്പോൾ വെന്റിലേറ്ററിൽ ഞാൻ കിടക്കുന്ന സാഹചര്യത്തിൽ വെന്റിലേറ്ററിൽ ഇറങ്ങി വന്ന ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, ഒരു ഒരു വെളിച്ചം എന്നിൽ വന്ന് കുറേ ദർശനങ്ങളൊക്കെ കാണിച്ചു. കാരണം ഡോക്ടർമാർ പറഞ്ഞത് ഇദ്ദേഹം മരിച്ചു പോകുമെന്ന് പറയുന്ന സാഹചര്യത്തിൽ എന്നെ ഒരു ദർശനത്തിലൂടെ ലാസറിനെ നാലാമത്തെ ദിവസം പുറത്തു കൊണ്ടുവന്ന പോലെ എന്നെ ദൈവം ഏഴാമത്തെ ദിവസം എൻ്റെ മരണപാശങ്ങളെ അഴിച്ച് എന്നെ പുറത്തു കൊണ്ടുവന്നു. ഈ സത്യത്തെ ഞാൻ കണ്ടതുകൊണ്ടാണ് ഈ സത്യത്തിൻ്റെ പുറകെ നടക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഈ സത്യം ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് ഇതിൻ്റെ പുറകെ. അതിൽ എനിക്ക് സാമ്പത്തികമായി ഈ പറയപ്പെടുന്ന മതത്തിൻ്റെ വക്താക്കളാരും തന്നിട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഒരു മേഖലയിൽ നിൽക്കുന്നവരും അഞ്ച് പൈസ തന്നിട്ടില്ല. എനിക്ക് വേണ്ടി ഞാൻ തീർന്നു പോകുന്ന സാഹചര്യത്തിൽ എനിക്ക് വേണ്ടി ചേർന്ന് നിന്ന് കുറച്ച് എൻ്റെ നാട്ടുകാർ മൊത്തം എനിക്ക് വേണ്ടി സാമ്പത്തികം തന്നു എന്ന് എനിക്ക് പറയാം. പക്ഷേ ഈ മതത്തിൻ്റെ പുറകെ നടന്ന് എനിക്കാരും അഞ്ച് പൈസ തന്നിട്ടില്ല. പക്ഷേ ഞാൻ കണ്ട ദൈവ സാന്നിധ്യം എന്നിൽ ഇറങ്ങി വന്ന ആ ചൈതന്യത്തെ വഹിച്ചുകൊണ്ട് ഞാൻ പുറത്തു വന്നപ്പോൾ എന്നെ ദൈവം അകത്ത് ആ വെന്റിലേറ്ററിൻ്റെ അകത്ത് കാണിച്ച ഒരു ദർശനമുണ്ട്. ആ ദർശനത്തിലൂടെ ഞാൻ കായംകുളമാണ്, ഞാനിപ്പോൾ താമസിക്കുന്നത് നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ ആ കായംകുളവും നെയ്യാറ്റിൻകരയും തമ്മിലുള്ള ആ പിന്നെ കിലോമീറ്ററുകൾ എത്ര വ്യത്യാസമാണെന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഈ പറയപ്പെടുന്ന നെയ്യാറ്റിൻകര ഇങ്ങനൊരു സഭയുണ്ടെന്ന് ഞാൻ ദർശനത്തിലൂടെ കണ്ടിട്ടാണ് ഞാൻ ആ സഭയിൽ വരുന്നത്, ആ ദൈവദാസൻ്റെ അടുത്ത് വരുന്നത്, അവരുമായിട്ട് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ആ സഭയെ വന്നതിന് ശേഷമാണ് അവിടുത്തെ ആ സഭ എനിക്ക് നല്ല കൃത്യമായി മനസ്സിലാക്കുന്നത്. ഇതാണ് ആ പറഞ്ഞ സഭ, അല്ലെ ഇതാണ് ആ ആ സഭയിലോട്ട് വരുന്ന വഴിത്താര. ഇതൊക്കെ ഞാൻ കണ്ടതാണ്. എനിക്കെങ്ങനെ മാറ്റാ മാറ്റി പറയാൻ പറ്റും? അപ്പം ഞാൻ ആ സഭയോട്, കാരണം ദൈവം കാണിച്ച ആ ദർശനത്തിൽ കൂടെ സഞ്ചരിച്ചപ്പോൾ വെന്റിലേറ്ററിൽ തകർന്നു പോകുമെന്ന് പറയുന്നൊരു മനുഷ്യനെ ഇപ്പം ഇന്നും ജീവനോടെ നടക്കുകയാണ്. എൻ്റെ നാട്ടിൽ ഇതേപോലെ അസുഖം വന്നവർ പലരും മരിച്ചു പോയപ്പോൾ, എന്നേക്കാൾ പുറകെ വന്ന് പലരും മരിച്ചു പോയപ്പോൾ എന്നെ ജീവനോടെ കൊണ്ടു നടക്കുന്നത് ഈ ഒരു വിശ്വാസത്തിലൂടെ ഞാൻ അനുഗമിക്കുന്നത് കൊണ്ടാണ്, അല്ലെ ദൈവം കാണിച്ച ദർശനത്തിൽ ഒത്തവണ്ണം ഞാൻ പോകുന്നതുകൊണ്ടാണ്. അപ്പം ഇതിൽ പറയുമ്പോൾ എൻ്റെ സാമ്പത്തികം എനിക്കാരും സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ സത്യസന്ധമായി പറയുന്നത്. അല്ലെ എനിക്കാരും തന്ന് മതം മാറ്റിയതല്ല, എൻ്റെ ഉള്ളിൽ പരിവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് എന്നെ നയിക്കപ്പെടുക. ആ ആ പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്ന വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഡോക്ടർമാർ ഈ പറയപ്പെടുന്ന എൻ്റെ കരളിന് ഓൾറെഡി ഇരുപത് ശതമാനം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്ന് ഡോക്ടർമാർ പറയുന്നു. ആ ഇരുപത്, കാരണം നൂറ് ശതമാനം പ്രവർത്തിക്കുന്നിടത്ത് ഇരുപത് ശതമാനമേ എൻ്റെ ലിവറിന് പ്രവർത്തനമുള്ളൂ. പക്ഷേ നൂറ് ശതമാനം പ്രവർത്തിക്കുന്നതിനെ പോലെ എന്നെ നടത്തുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് പറയുമ്പോൾ ഞാൻ വൈദ്യശാസ്ത്രത്തെ കുറ്റം പറയുന്നവനല്ല, ഒരു മതത്തെ കുറ്റം പറയുന്നവനല്ല, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ കുറ്റം പറയുന്നുള്ളതല്ല. എനിക്ക് കണ്ട ദർശനവും എൻ്റെ ഉള്ളിൽ വന്നതും അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ തകർന്നുടഞ്ഞ സാഹചര്യത്തിൽ ഇറങ്ങി വന്നത് പരിശുദ്ധാത്മാവാണ്, കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ അവിടെ നിന്നാണ് എന്നെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഇതെനിക്ക് പറയണം, എൻ്റെ ഉള്ളിൽ ഒരു നിർബന്ധം കിടപ്പുണ്ട്, ഇതെനിക്ക് പറഞ്ഞേ പറ്റൂ.
ഇപ്പം ഞാനായിരിക്കുന്ന തൊഴുക്കൽ ആ പിന്നെ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന ചർച്ചിനോട് ചേർന്ന് പ്രവർത്തിച്ച് മുമ്പോട്ട് പോവുക. അനേകം പേർ മറ്റുള്ള രീതിയിലൊക്കെ പറയുന്നു. ഇതിലൊന്നും എനിക്ക് തിരിച്ചു പറയാനില്ല. കാരണം ഞാൻ ഇന്ന് ജീവനോടിരിക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ കരുണയാണ്. അല്ലെ ശപിക്കപ്പെടാത്തയും അല്ലെ എന്നെ ശപിക്കപ്പെട്ടവനെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയില്ല, എന്നെ ചേർത്ത് പിടിച്ചു. ആ ഒരു ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. ഇത് പറയുമ്പോൾ മറ്റുള്ള ദൈവങ്ങളൊന്നും ദൈവങ്ങളല്ല, ഇതാണോ ദൈവം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇതാണ് ദൈവം. അതുകൊണ്ട് ചോദ്യശരവുമായി പലരും വരുന്നുണ്ട്, അല്ലെങ്കിൽ വിമർശനങ്ങളുമായി പലരും വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നതിന്നതൊക്കെ ആകും എന്ന് പറയുന്ന അത് പ്രവചിക്കുന്നവരുണ്ട്. പക്ഷെ അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ ഇന്നലെ തീർന്നു പോകുന്നെങ്കിൽ വൻ നരകത്തിലോട്ട് പോയേനെ. പക്ഷേ ഇന്ന് ഞാൻ തീർന്നാൽ ഞാൻ എവിടെ ചെല്ലും എന്നുള്ളൊരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയിലൂടെ ആ പാതയിലൂടെ നടക്കുമ്പോൾ, അല്ലെ ആ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ആത്മനിറവുണ്ട്. അത് ഞാൻ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. പക്ഷേ അതിലൂടെ സഞ്ചരി ഇപ്പം എന്നെ എൻ്റെ ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ സഞ്ചരിക്കുന്നവർക്കറിയാം ഞാൻ ഏത് സ്പിരിറ്റിൽ നിന്നുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ വലിയ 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 പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഈ രോഗം വന്നിട്ട് പലരും പറഞ്ഞു, നിന്നെ നീ അത് ചെയ്തുകൊണ്ടാ, അല്ലെ നീ ഇന്നതിൽ പോയത് കൊണ്ടാ, അല്ലെങ്കിൽ പിന്നെ നീ ഇന്ന ഇന്ന നീ ചെയ്ത പൂജാ വിധികളുടെ തെറ്റുകൊണ്ട് ചിലപ്പോൾ നിന്നെ ശപിച്ചതാണ് ദൈവം. പലരും പറഞ്ഞിട്ടുണ്ട്. പല പരിഹാരങ്ങളും ചെയ്തിട്ടുണ്ട്, പല പല പരിഹാരാദി കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. മരണത്തെ ജയിക്കുവാൻ വേണ്ടി മൃത്യുഞ്ജയ ഹോമം, ഇതൊക്കെ നടന്നിട്ട് പോലും അല്ലെങ്കിൽ ശപിക്കപ്പെട്ടവനാണ് എന്ന് ദേശം ദേശം എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ദേശത്തുള്ളവരെല്ലാം എൻ്റെ കൂടെ ചേർന്ന് നിന്നവരാണ്. പക്ഷേ ആ എൻ്റെ ഈ ഫീൽഡിൽ പ്രവർത്തിച്ചവർ തന്നെ പലപ്പോഴും ആ അവൻ്റെ കുഴപ്പം കൊണ്ട് അങ്ങനെ സംഭവിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ പറയുമ്പോഴത്തേക്ക് എനിക്ക് പറയാൻ പറ്റും, കാരണം ശപിക്കപ്പെടും അല്ലെങ്കിൽ ശപിക്കുന്നൊരു ദൈവത്തെ അല്ല ഞാൻ ഇന്ന് ആരാധിക്കുന്നത്. നിൻ്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ ആരാധിക്കുന്നത്. കാരണം അവിടെ ശപിക്കപ്പെടും, തകർന്നു പോകുമെന്ന് പറയുമ്പോൾ ഇവിടെ മാറോട് ചേർത്ത് പിടിച്ച് എന്നെ സംരക്ഷിക്കുന്നൊരു ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു. നിങ്ങൾ പറ കാരണം ഇതിൻ്റെ അടിയിലൊക്കെ വന്ന് വീഴുന്ന കമൻറ്റുകൾ എനിക്ക് അന്ന് ഈ വീഡിയോ പുറത്തിറങ്ങുമ്പോഴത്തേക്കുണ്ടായിരിക്കുന്ന കുറേ മാനസികമായ, കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ ബുദ്ധിമുട്ടായിട്ട് ഞാൻ നിലനിൽക്കുമ്പോഴും എനിക്ക് വരുന്ന കോളുകളൊക്കെ അതിഭയങ്കരമായ കോളുകളാണ്. വളരെ ഞാൻ വളരെ സഹിഷ്ണുതയോടാണ് ആ കോളുകളെടുത്ത് അവരെടുത്ത് സംസാരിക്കുന്നത്. എൻ്റെ സാഹചര്യം പറയുന്നതാണ്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ മരണകരമായ സാഹചര്യത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ ദൈവികമായൊരു ഇടപെടൽ നടന്നിട്ടുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. നാൽപ്പതിൽ പരം ക്ഷേത്രങ്ങളുടെ ക്ഷേത്ര പൂജാരി ഇവിടെ നിന്നിട്ട് കർത്താവായ യേശു ക്രിസ്തുവായി ആണ് എന്നെ രക്ഷപ്പെടുത്തിയെന്ന് പറയാനൊരു കാരണമുണ്ട്. അത് ഞാൻ അനുഭവിച്ചതാണ്, അതാണ് സത്യമെന്നുള്ളതുകൊണ്ട് എനിക്ക് പറയാം. എന്നെ പലരും പറഞ്ഞിട്ടുണ്ട് അത്. കാരണം ഞാനിപ്പോൾ നെയ്യാറ്റിൻകരയിലാണുള്ളത്, നെയ്യാറ്റിൻകര ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് പലതും പല ഇത്. കാരണം ഞാൻ അതിനെപ്പറ്റി പോകുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ മരിച്ചു പോയിരുന്നെങ്കിൽ ഞാൻ എവിടെ ചെല്ലുമെന്ന് എനിക്ക് നല്ല കൃത്യമായ ബോധ്യമുണ്ട്. പറഞ്ഞു മനസ്സിലായി. പക്ഷേ ഇനി ഞാൻ മരിച്ചു, കാരണം എനിക്ക് മരണത്തെ ഇനി ഭയമില്ല. മരിച്ചാൽ ഞാൻ എവിടെ പോകുമെന്നുള്ള കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിനി ഒരു പ്രത്യാശയുണ്ട് ഞാൻ എവിടെ പോകുമെന്ന്. അതുകൊണ്ട് ഞാനിതിനെ ഒന്നും ഭയപ്പെടുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത്, കാരണം വളരെ ബുദ്ധിമുട്ടാലും രോഗത്താലും ഭാരപ്പെട്ടിരിക്കുന്ന അനേക ജനങ്ങളുണ്ട്. അവർക്ക് ഡോക്ടർമാർ തള്ളി കളഞ്ഞ് ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ വിശ്വാസങ്ങളെ മാറ്റിവെച്ചുകൊണ്ട്, അല്ലെ നിങ്ങൾ ഇതുവരെ കൊണ്ടു നടന്ന വിശ്വാസങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഈ പ്രതികൂല സാഹചര്യത്തിൽ എന്നെ ഒന്ന് കരം പിടിക്കാൻ എൻ്റെ ദൈവം ഇറങ്ങി വരണമെന്ന് പറഞ്ഞാൽ അവിടെ തീർച്ചയായും ഇറങ്ങി വരുന്നൊരു ദൈവം, അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഇത് ഹൃദയസ്പർശിയായി ഞാൻ പറയാൻ കാരണം, ഞാൻ ഈ പറയപ്പെടുന്ന ക്രിസ്ത്യാനികളുടെ പല പല വിഭാഗങ്ങളുണ്ട്. ഞാൻ ഒരു വിഭാഗത്തിൻ്റെയും ആളല്ല, ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആളാണ്. അല്ലാതെ ഞാൻ മതം മാറിയവനല്ല. ദൈവം എൻ്റെ മരണം മാറ്റിയവനാണ്. ഞാൻ ഒരു മതത്തിലും കയറിയിട്ടില്ല. പക്ഷേ എൻ്റെ ഹൃദയം, അല്ലെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത് ക്രിസ്തുവാണ്. ഇതാണ് എൻ്റെ ജീവിതം എന്നെ നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഈ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന പല പല ഈ ഈ ഈ ഒരു അഭിമുഖം പോലും, അല്ലെങ്കിൽ ഞാൻ ഈ സാക്ഷ്യമായി ഇവിടെ നിൽക്കുന്നത് പോലും, കാരണം എനിക്ക് ഒത്തിരി വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഈ ഇതിലൂടെ എൻ്റെ സാക്ഷ്യത്തെ ഇട്ട് കഴിഞ്ഞപ്പോൾ അനേകം കോളുകളാണ് വരുന്നത്, അനേകം വിമർശനങ്ങളും കോളുകളൊക്കെ വന്നു. ഞാൻ ഒരു കോള് പോലും എടുക്കാതിരുന്നിട്ടില്ല, എല്ലാ കോളും ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാ കോളിനും കൃത്യമായിട്ട് കാര്യം പറയുന്നുണ്ട്, കൃത്യമായിട്ട്. പക്ഷേ എന്നെ എന്നോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ നാട്ടുകാരും എന്നെ അങ്ങനെ വിളിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ വിളിച്ചാൽ പോലും അവർക്കറിയാം, എന്താ അറിയാം, കാരണം ഇവൻ തകർക്കപ്പെട്ടവനായിരുന്നു, തീർന്നു പോകേണ്ട സാഹചര്യമായിരുന്നു. അന്നൊക്കെ ഞാൻ എന്താ പറയുക, എൻ്റെ ജീവിതത്തെ അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് നടന്നിരുന്നതെന്നൊക്കെ എൻ്റെ നാട്ടുകാർക്കറിയാം. ആ അവൻ പെട്ടെന്നൊരു കാലത്തിൽ ഇതാണെന്നും പറഞ്ഞ് ഓടിപ്പോകണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചത് കൊണ്ട് മാത്രമാണ് അവൻ ഇങ്ങനെ ഒരു ചിന്ത അവൻ്റെ ഉള്ളിൽ ഉടലെടുത്തതെന്ന് ചിന്തിക്കാൻ കഴിവുള്ളവരാണ് എൻ്റെ നാട്ടുകാർ. പക്ഷേ അതിലൊന്നോ രണ്ടോ, കാരണം ബാക്കിയുള്ളവരൊക്കെ അവൻ്റെ വിശ്വാസം അവനെ രക്ഷിക്കും, അവർക്കൊന്നും അറിയില്ല.
കാരണം ദൈവവചനത്തിൻ്റെ ആഴങ്ങളോ അല്ലെ കർത്താവായ യേശുക്രിസ്തു ആരാണോ എന്താണോ എന്നും അറിയത്തില്ല. അപ്പോൾ ഇതൊരു മതപരിവർത്തനമെന്ന് പറഞ്ഞു നടക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ അതിനപ്പുറമായി അല്ലെങ്കിൽ ദൈവം ചെയ്തത് അല്ലെ ഈ ഈ വീഡിയോകളൊക്കെ ഇപ്പോഴാണ് ഞാൻ കാണാൻ തുടങ്ങിയത്. കാരണം ഈ സാക്ഷ്യം അനേകം പേര് ഇന്ന് ഇങ്ങനെ ഇത് പറയുമ്പോൾ അവരുടെ പഴയകാല ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് അവർ മുമ്പിൽ നിന്ന് പറയുന്നതെന്ന് ഇപ്പോഴെനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ നാട്ടുകാരിൽ പെട്ടവർ അനേകം പേർക്ക് എന്നെക്കുറിച്ച് അറിയാവുന്നവർ അവർ പറയാറുണ്ട്. കാരണം അവൻ ഏത് മാർഗത്തിലാണെങ്കിലും അവൻ നന്നായി കിടക്കട്ടെ, അവൻ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലർ അത് പറയുന്നതാണ്, അതിനെക്കുറിച്ച് എനിക്ക് തിരുത്തിയൊന്നും പറയാനുമില്ല. കാരണം ചിലരങ്ങനാണ്, അവരെ പറയട്ടെ, വിമർശനങ്ങൾക്ക് പുറകെ പോവുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. പക്ഷേ ഞാനിനി ഒന്നുകൂടെ എനിക്ക് പറയാനുള്ളത്, കാരണം ജീവിതത്തിൽ തളർന്നു പോയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, സാമ്പത്തിക മേഖലകൾ കൊണ്ട് തകർന്നിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ വിവാഹ പ്രായമായിട്ട് വിവാഹം നടക്കുന്നില്ല, അതുപോലെ തന്നെ സന്താനങ്ങളില്ല, അതുപോലെ തന്നെ മറ്റുള്ള ഒത്തിരി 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 ബുദ്ധിമുട്ടുകളുടെ പുറകെ പോയി അനേകം സാമ്പത്തികങ്ങൾ ചിലവാക്കുന്ന ഒത്തിരി ജനങ്ങളുണ്ട്. അവർ ഇത് കേൾക്കുന്നില്ല. കാരണം തലമുറ നന്നാകുന്നില്ല, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ടുള്ള തലമുറകൾ. അങ്ങനെ നിങ്ങൾ കണ്ണുനീരൊഴിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ഇന്നലെ വരെ ഒന്ന് മാറിയിട്ട് ഇന്ന് നിങ്ങൾ കർത്താവിൻ്റെ കരത്തിലോട്ട് കൊടുത്ത് എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഇന്നത് സംഭവിക്കണം, കർത്താവെ നിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് നിൻ്റെ വിശ്വസ്തതയോടുള്ള കണ്ണുനീരാണെങ്കിൽ അതിന് പ്രതിഫലം തരുന്ന ഒരു കർത്താവുണ്ട്, നിൻ്റെ വിളി കേൾക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിനെ ആശ്രയിച്ച് മുമ്പോട്ട് പോയാൽ നിൻ്റെ ഏത് ജീവിതത്തിലെ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും അതിന് പരിഹാരം തരുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പല പല വഴിപാടുകളും പല പല ക്ഷേത്രപൂജകളും പല പല ആരാധനകളും ഇതൊക്കെ നടത്തിക്കൊണ്ട് നടന്നതാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ക്ഷേത്രപൂജയുടെ വ്യാപ്തിയെക്കുറിച്ചോ ആരാധനകളെക്കുറിച്ചോ കൃത്യമായിട്ട് അറിയാം എനിക്ക്. അങ്ങനെയൊക്കെ അനേകം സാമ്പത്തികങ്ങൾ ചെലവാക്കുന്നവരാണ് അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരെന്നറിയാം. കാരണം ഇന്നലെ വരെ ഞാനും ചെയ്തത് അതായിരുന്നു. കാരണം ഞാൻ എൻ്റെ പാപത്തെ എൻ്റെ ദൈവം പോക്കി എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റി എങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, സാമ്പത്തികം ചെലവാക്കാതെ അനേകം പൈസ ചെലവഴിച്ച് തീർന്ന് തകർന്നുടഞ്ഞ സാഹചര്യത്തിലിരിക്കുന്നവരെ നിങ്ങൾക്ക് ഒരു രക്ഷ അല്ലെ ഒരു രക്ഷപ്പെടൽ എന്നുള്ളത് കർത്താവിൽ നിന്ന് മാത്രമേ ഉള്ളൂ എന്ന് മാത്രം എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഒത്തിരി ഒത്തിരി വിമർശനങ്ങൾ വരുന്നതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണത്. കാരണം അനേകം വിമർശനം, മനുഷ്യനാണ് ഞാനും, ഒരു രോഗമുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ വിമർശനങ്ങൾ ആഞ്ഞു വരുമ്പോൾ എനിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പക്ഷേ ഇതൊന്നുമല്ല, എനിക്ക് വിമർശനത്തിൻ്റെ പുറകെ ഒന്നും തിരിച്ചൊരു മറുപടി പറഞ്ഞ് അങ്ങനൊന്നും പോകാൻ താല്പര്യമില്ല. പക്ഷേ ഞാൻ ദൈവത്തോട് ചേർന്ന് സഞ്ചരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആ ഒരു വഴിയിലൂടെ പോകുന്നു. അപ്പോൾ ഞാൻ ഈ പറയപ്പെടുന്ന തൊഴുക്കൽ ചർച്ച് ഓഫ് എൽ എലിയോൺ സഭയിലാണ് ആരാധിക്കുന്നത്. അവിടുത്തെ പാസ്റ്റർ സാബുലാലാണ്. പിന്നെ എല്ലാവരും എനിക്കും വേണ്ടി, കാരണം എൻ്റെ ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ ആ ദൈവ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാരണം എന്നിലൂടെ നടത്തണം. കാരണം ഞാൻ ഇപ്പോൾ ഈ സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ അനേകം കാര്യങ്ങൾ എന്നിലൂടെ തന്നെ ദൈവം പലതും ചെയ്യിപ്പിച്ചെടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണ്ടി ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ സാക്ഷ്യത്തിൽ നിന്നും ഞാൻ പിന്മാറുന്നു.